ഇവിടെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി. ഹലോ, നമ്മളിന്ന് പോകാൻ പോകുന്നത് പെരുമ്പളത്തേക്കാണ്. അവിടെ നമുക്ക് ഏകവീരയുടെ ഒരു ബ്രാഞ്ച് അവിടെ തന്നെ ഉള്ളത്. തിരുവല്ല, കൊല്ലം, ആലപ്പുഴ, പെരുമ്പളത്താണ്. പെരുമ്പളം എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി അതൊരു ദ്വീപാണ്. നമ്മൾ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആലപ്പുഴയിൽ നമ്മളിവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ജങ്കാറിലോ ബോട്ടിലോ നമുക്ക് അവിടെ പോകാൻ പറ്റത്തുള്ളൂ. അത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അത് അത് കണ്ടു തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ ആലപ്പുഴയിലെ ദ്വീപായ പെരുമ്പളത്ത് എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ ലാൻഡ് എത്രത്തോളം, അതായത് ഈ ഒരു ഏരിയ എത്രത്തോളം നല്ലതാണെന്ന്. അതേപോലെ തന്നെ ഇവിടെ ഓരോ ഭാഗങ്ങളും കാണാൻ അടിപൊളിയാണ്. പെരുമ്പളം എന്ന് പറയുന്നത് കുറച്ച് ഭാഗം ഫോറസ്റ്റും കുറച്ച് ഭാഗം വില്ലേജ് ആയിട്ടാ. ഫുള്ളി ഒരു ഗ്രീനറി സീൻസ് നമുക്ക് ഇവിടെ കാണാനുള്ളത്. മേ ബി ഒരു സമയത്ത് ആലപ്പുഴ ഇങ്ങനെയൊക്കെ ആയിരുന്നിരിക്കാം. ഇപ്പൊ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ ഒരു ഗ്രീനറി നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ ആലപ്പുഴയിലുള്ള ഈ ദ്വീപില് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഗ്രീനറിയെ കാണാനുള്ള, ട്രാഫിക് പോലുള്ള ഒരു സ്ഥലത്തിന്റെയും ഒരു നോയ്സോ നമ്മളെ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും തന്നെ ഇല്ല. ഇവിടെ പതിനായിരത്തോളം ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതിന് പുറമെ ബാങ്ക്, സ്കൂള്, ഹോസ്പിറ്റൽ, അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ പ്രൈമറി ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ.
അവിടെ പണ്ട് ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ. അപ്പൊ ഇവിടെ വഞ്ചിക്ക് മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാർ ഇവിടെ വരുമ്പം പിന്നെ ഏർലി മോർണിംഗ്, ലേറ്റ് നൈറ്റ് രണ്ട് ടൈമിനും അവിടെ ആളുണ്ടാവും. അപ്പം മൂന്ന് മണി മൂന്നരക്കൊക്കെ ഇവിടെ വഞ്ചി വരും. ഫ്രഷ് മീൻ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ ഇവിടെ വന്ന് വാങ്ങിച്ചോണ്ട് പോകും. പിന്നെ അങ്ങനെ വഞ്ചിക്കാർക്ക് വേണ്ടി ഏ ചായക്കട, ഉം. സലീക്കാന്റെ ചായക്കട, നമ്മുടെ വാപ്പ, ഉം അണ്ണന്റെ കൂട്ടുകാരന്റെ വാപ്പ.
ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ കട?
ഉണ്ടുണ്ട്. അത് അവിടെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാര്. മുത്തൂറ്റിന്റെ റിസോർട്ട് ആ കാണുന്നത്, കോപ്പിക്കോ റിസോർട്ട്.
ഏതാ?
പിന്നെ ഇത് നേവിയുടെ ട്രെയിനിങ് നടക്കുന്നത്.
അത് അതിങ്ങനെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളോ?
ഇവിടെ ഹെലിപാഡൊക്കെ ഉണ്ട്. ആ, അതിന്റെ ഉള്ളിൽ ഹെലിപാഡൊക്കെ ഉണ്ട്.
ആ, നമുക്ക് പോകാൻ പറ്റുമോ?
ഉം. അവിടെ വഞ്ചിക്ക്
അതെ, അവിടെ നമുക്ക് കേറ്റോ അവിടെ?
ആ ദ്വീപ്
പറഞ്ഞാ അങ്ങനെ പെർമിഷൻ എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് വഞ്ചി ഉണ്ടെങ്കിൽ പോയിട്ടൊക്കെ വരാം.
പോയിട്ട് വരാൻ പറ്റുമല്ലേ?
ആ, ഒന്നൊക്കെ പിന്നെ കുറച്ചും കൂടെ നന്നായിട്ട് കാണാൻ പറ്റും.
ആ.
ഇതിന്റെ അപ്പുറത്ത് ഒരു ജെട്ടിയുണ്ട്, അതാണ് സൗത്ത്. അതിനുശേഷമാണ് ഇത് വന്നത്, ഇത് ന്യൂ സൗത്ത്.
ഇവിടെ ഇവിടെ ചെറിയ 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 ദ്വീപാണ് ഈ കാണുന്നതൊക്കെ.
ഉം.
ഇതൊക്കെ പെരുമ്പളമാണോ അപ്പൊ?
ആ, അല്ല, ഇത് ഒരാളുടെ പ്രോപ്പർട്ടിയാ. ആ ആ പിന്നെ ഇത് അതൊക്കെ അതൊക്കെ പിന്നെ കൊറേയൊക്കെ വിറ്റുപോയി.
ഒരാളുടെ പ്രോപ്പർട്ടി അത്രയോ? ഇവിടെ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറിയില്ലല്ലേ?
ഇല്ല, വലിയ കുഴപ്പമില്ല.
ആ.
കാരണം ഫുള്ളിങ്ങനെ കായല് കിടക്കുമല്ലേ, അപ്പൊ എന്തോരം വെള്ളം വന്നാലും പോവാൻ സ്ഥലമുണ്ട്.
ആ.
എന്നാലും പണ്ടത്തെ പോലെയൊന്നുമല്ല, കാരണം കൊറേ തോടും കുളമൊക്കെ നികത്തി ആൾക്കാര്. പിന്നെ പ്രളയമൊക്കെ വരുമ്പോഴും ഈ തീരദേശത്തൊക്കെ ഉള്ള ആ, വീടുകളിലൊക്കെ മാത്രം വെള്ളം കയറും.
ഉം. ഉം ഉം ഉം. അശ്വിനി ഇവിടെ കൊ- എത്ര വർഷമായിട്ട് താമസിക്കുന്നുണ്ട്?
ഞാനിവിടെ ഉം
ജനിച്ചു വളർന്ന്.
രണ്ട് ജങ്കാറ് ജെട്ടിയും ബാക്കിയൊക്കെ.
അപ്പം ഈ വണ്ടിയിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ആ രണ്ടിടത്ത് തന്നെ ആശ്രയിക്കണല്ലേ?
പിന്നെ പാലം ഉം, ഏറെക്കുറെ തീർന്നു.
ആഹാ.
ഉം. റോഡിന്റെ വർക്കും കൂടെ കഴിഞ്ഞാൽ.
പാലം വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും കായൽ യൂസ് ചെയ്യത്തില്ലല്ലേ? നേരെ ഡയറക്റ്റ് ഇങ്ങ് പോരും.
ഇല്ല, പെരുമ്പളത്തിന്റെ ഏകദേശം പകുതിക്കും വടക്കോട്ടുള്ള ആൾക്കാർക്കും അത് സത്യം പറഞ്ഞാൽ അതുകൊണ്ട് യൂസുള്ളൂ.
ആണോ?
പിന്നെ നമ്മൾ ഇവിടെ നിന്നൊക്കെ പാലം ആ കൊണ്ട് പോയിട്ടില്ലല്ലേ ഇവിടെ നിന്ന് ഒത്തിരി, പിന്നെ ഒത്തിരി പെരുമ്പളത്തിന്റെ അറ്റം പോണം, വടക്കേറ്റം പോണം.
ദൂരം ഉണ്ടല്ലേ? ഓ, അപ്പൊ നിങ്ങളൊക്കെ ബോട്ടിൽ തന്നെ പോണം.
ഇവിടുന്ന് പാലത്തെ കയറാൻ പോകുന്നതിന്റെ ഒരു പത്തിലൊന്ന് സമയം ഉണ്ടെങ്കിൽ നടന്ന് ബോട്ടിട്ട് വരിക, ബോട്ട് കയറാ. ഇവിടെ നമുക്ക് അങ്ങോട്ട് പാണാവള്ളി ഭാഗത്തേക്ക് പോകാനായിട്ട് ഇതും ഇതിനപ്പുറം ഒരു ബോട്ട് കെട്ടിയുണ്ട്, അതും തന്നെ എളുപ്പം.
ആ. ഉം ഉം.
പിന്നെ ആ, പൂത്തോട്ട ഭാഗത്തേക്ക് പോകാനാണെങ്കിലും ആ ബോട്ട് കെട്ടി തന്നെ.
ഇവിടെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഇപ്പൊ ശരിയാവും.
സാരമില്ല.
ഇവിടെ ഹോസ്പിറ്റൽ ചിരിക്കാതെ അശ്വിനി അങ്ങ് പറ, ഹോസ്പിറ്റൽ ഉണ്ടോ ഇവിടെ? ഇവിടെ ഹോസ്പിറ്റലുണ്ടോ? അശ്വിനി അങ്ങ് പറഞ്ഞോ.
ആ ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്, നമുക്ക് ഫാമിലി ഹെൽത്ത് സെന്റർ ഉണ്ട്, അത്യാവശ്യ കാര്യം ട്രീറ്റ്മെന്റ് ഉണ്ട്.
ഉം.
പിന്നെ ആ, പുറത്തേക്ക് പോകേണ്ട കേസൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ആ സമയത്തൊക്കെ ആണെങ്കിൽ ഒരു ആംബുലൻസ് ബോട്ടുണ്ട്.
ആഹാ.
ആംബുലൻസ് ബോട്ടിന് ഇവിടുന്ന് റെഫർ ചെയ്യുമ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പെരുമ്പളത്തുനിന്ന് മറൈൻ ഡ്രൈവ് എത്തും.
ആ, ഓക്കെ.
പിന്നെ ആ, ഒരു ഹോമിയോ ക്ലിനിക് ഉണ്ട്, ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട്.
ഹോസ്പിറ്റലായിട്ടാണോ അതോ ക്ലിനിക് ആയിട്ടാണോ ഉള്ളത്?
ഇല്ല, ഹോസ്പിറ്റല് ഫാമിലി ഹെൽത്ത് സെന്റർ ആണ്. നേരത്തെ പ്രൈമറി ആയിരുന്നു, ഇപ്പൊ ഒരു ഒരു നാലഞ്ച് വർഷത്തിന് മുൻപാന്ന് തോന്നുന്നു ഫാമിലി ഹെൽത്ത് സെന്റർ ആയിട്ടത് മാറ്റി.
ആ. ഉം.
പിന്നെ ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട്, ഹോമിയോ ഡിസ്പെൻസറി ഉണ്ട്. സിദ്ധ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് ഡോക്ടർ ഇല്ലാന്ന് തോന്നുന്നു അതിന്റെ.
ഉം. ഉം ഉം ഉം. അപ്പം നമ്മൾ നമ്മുടെ പെരുമ്പളം ബ്രാഞ്ചിൽ എത്തിയിട്ടുണ്ട്. ഇത്രയും സ്റ്റുഡൻസ് ആണ് നമുക്ക് നിലവിലിവിടെ ഉള്ളത്. ആ, മാഷവിടെ ക്ലാസ് എടുത്തോണ്ടിരിക്കുക. കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.